ആ, എത്തിയോ? എന്റെ ബ്ലൗസ് ഉണ്ടെന്നോ?
ചേടാ, നീ ആ ബ്ലൗസിന്റെ കാര്യം രാവിലെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ? ഒന്നാമത് ഓഫീസ് ഇറങ്ങുമ്പോൾ നല്ല മഴ, അപ്പൊ ഞാനവിടെ നേരെ ഇങ്ങോട്ട് വിട്ടുപോന്നു, ആ മറന്നുപോയി.
ബ്ലൗസ് വാങ്ങിയില്ലേ? ഓ, നിങ്ങൾ എന്ത് പണി കാണിച്ചേ? ഞാൻ എത്ര നേരം കാത്തിരിക്കായിരുന്നു. ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യാ? എനിക്ക് അത്യാവശ്യം ഒരു വേണ്ടതാ.
എടാ, മനഃപൂർവ്വം അല്ലല്ലോ, ഞാൻ ഓഫീസ് ഇറങ്ങുമ്പോൾ തന്നെ നല്ല ടയർഡായിരുന്നു. നാളെ ഞാൻ കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടേ എന്റെ ബ്ലൗസ് വാങ്ങിക്കൊണ്ട് തരാം, പോരെ?
നാളെയോ? ഇനി ഞാൻ നാളെ വരെ കാത്തിരിക്കാനാ? ഇല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ തന്നെയാ, എന്തെങ്കിലും പറഞ്ഞാൽ ഒന്നും ഓർമ്മയുണ്ടാവില്ല. നിങ്ങൾ അല്ലെങ്കിൽ എന്ത് ആലോചിച്ചോണ്ടി നടക്കുക?
നിനക്കെന്തിരി പറഞ്ഞാൽ മനസ്സിലാവുന്നില്ലേ? നിനക്കിപ്പോ അത്രയ്ക്ക് അർജന്റ് ആണെങ്കിൽ ഒരു ഓട്ടോയിൽ പിടിച്ചിട്ട് അവിടെ ചെന്നിട്ട് സാധനമായിട്ട് കൊണ്ടുവന്നൂടെ? ഇപ്പൊ എന്നെ തന്നെ വെയിറ്റ് ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ?
4-5 ദിവസമല്ലേ നിങ്ങളോട് പറയുന്നത് എന്റെ ഫ്രണ്ടിന്റെ എൻഗേജ്മെന്റ് പാർട്ടിക്ക് എനിക്ക് പോകാനുള്ളതാണ്, അതുകൊണ്ട് ഞാൻ അവിടെ ബ്ലൗസ് കൊടുക്കുന്നുണ്ടെന്ന്. നിങ്ങൾ ഓഫീസ് വരുന്ന വഴിക്ക് ജസ്റ്റ് ഒന്ന് ടൗണിൽ കയറിയാ പോരെ? ഞാൻ അതിനു വേണ്ടി ഇവിടെ ഇത്രയും ദൂരം പോകേണ്ട ആവശ്യം എന്താണ്? ഇന്ന് രാവിലെ ഞാൻ ബ്യൂട്ടി പാർലറിൽ പോയതാ, നാളെയാ പരിപാടി. എല്ലാവരും നേരത്തെ എല്ലാം ചെയ്തു കഴിഞ്ഞു. ഞാൻ ഈ ബ്ലൗസിന്റെ പുറകെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനാ? ഞാൻ പഴയ ബ്ലൗസ് ഏതെങ്കിലും ഇട്ടിട്ട് പോയിക്കോന്നല്ലേ നിങ്ങൾ മനസ്സിലുള്ളത്? എനിക്ക് ജോലിയും കൂലിയൊന്നുമില്ലല്ലോ, നിങ്ങൾ മാത്രമാണല്ലോ ഓഫീസ് പോയി വർക്ക് ചെയ്യുന്നത്. അപ്പൊ പിന്നെ എന്തിനു പുതിയതൊന്ന് സ്റ്റിച്ച് ചെയ്ത് വാങ്ങിക്കൊണ്ട് വരണം അല്ലേ?
നീ എന്തിനാടി വെറുതെ ഓരോന്നിങ്ങനെ ചിന്തിച്ചു കൊടുക്കുന്നത്? ഞാനിപ്പോ ജസ്റ്റ് വന്നല്ലോ, ഒന്ന് ഇരിക്കട്ടെ, എന്നിട്ട് ഫ്രഷ് ആയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പോയിട്ട് വാങ്ങിട്ട് വരാം, പോരെ അത്?
ആ, ഇപ്പൊ സമയം 6 മണി. ഇനി നിങ്ങളൊന്ന് വിശ്രമിച്ച് കുളിച്ച് ഫ്രഷ് ആയി അവിടെ എത്തുമ്പോഴത്തേക്കും 7, 7:30 ആവും. അതെ, ബൊട്ടീക്കാണ് ബൊട്ടീക്ക്. നിങ്ങളുടെ സമയത്തിനൊന്നും കാത്തു നിൽക്കില്ല, ഒരുപാട് തിരക്കുള്ള ആൾക്കാരാ, അവർ കൂട്ടിയിട്ട് അങ്ങോട്ട് പോകും.
അതുകൊണ്ടല്ലേ ഞാൻ നിന്നോട് പറഞ്ഞ് നാളെ വൈകുന്നേരം വരുമ്പോ കൊണ്ടുവരാന്ന്.
അത് പോരാന്ന്.
പിന്നെ നീ എന്തേ പറയുന്നത്? ഞാനിപ്പോ ഈ ബാഗ് കൂടെ വെച്ചിട്ട് ഇപ്പൊ തന്നെ ചെന്നിട്ട് വാങ്ങിക്കൊണ്ടുവരുന്നതാണോ?
ഓ, നിങ്ങൾ ഓരോന്ന് ചെയ്ത് വെച്ചിട്ട്. ആ ഫോൺ താ തൽക്കാലം, ഞാനിപ്പോ അവരെ വിളിച്ചു ചോദിക്കട്ടെ, നോക്കട്ടെ. അവരെന്താ വിചാരി. ഹലോ, ഞാൻ ഒരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞതാണോ വർക്ക്? അതിപ്പോ ഹസ്ബൻഡിനെ അങ്ങോട്ട് അയക്കാൻ വേണ്ടിട്ടായിരുന്നു. ഇല്ല, നാളെയോ? ആ, അതൊന്നും കുഴപ്പമില്ല. ആ, ആയിക്കോട്ടെ, ആ പറഞ്ഞതുപോലെ തന്നെ. ഓ, ആ ശരി ശരി. ഇനിയിപ്പോ തിരക്കിട്ട് അങ്ങോട്ട് പോകാൻ നോക്കൊന്നും വേണ്ട, അവര് ചെയ്തിട്ടില്ല, എന്തോ തിരക്കിലായിരുന്നു. നാളെ വൈകുന്നേരം 6 മണിക്ക് ചെല്ലാനാ പറഞ്ഞു.
ഓഹോ, അപ്പൊ പുറത്തുള്ള ആൾക്കാരോട് നിനക്ക് ഡീസന്റ് ആയിട്ട് നല്ല ബഹുമാനത്തോട് സംസാരിക്കാൻ അറിയാം. നിനക്ക് നിന്റെ സ്വന്തം ഭർത്താവിനോട് ഇങ്ങനെ സംസാരിക്കാൻ അറിയുള്ളൂ? ഞാൻ നിന്നോട് എന്നെ കൂടുതൽ ബഹുമാനിക്കണം, അല്ലെങ്കിൽ വൈകുന്നേരം ഓഫീസ് വിട്ട് വരുമ്പോ ചായ കൊണ്ട് തരണം, കാല് പിടിക്കണം, ഇങ്ങനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. അറ്റ്ലീസ്റ്റ് നീ എന്നെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്ക്. ഞാൻ എന്ന് ഓഫീസ് വിട്ട് വന്നാൽ ഇതന്നെ അവസ്ഥ. എന്നാ ഒന്ന് ഇരിക്ക്, ഞാൻ ചായ എടുത്തോണ്ട് വരാം. ഓഫീസിൽ എന്തൊക്കെയുണ്ട് വിശേഷം? അതൊന്നുമില്ല, നിനക്ക് അതൊന്നും അറിയേണ്ട കാര്യമില്ല. ഒരു 10-100 കുറ്റം കൊണ്ട് പറഞ്ഞോളൂ എന്നെ കുറിച്ച്. നിനക്ക് എന്തിന്റെ കുറവാ ഞാനിവിടെ വരുത്തുന്നത്? എന്നും നിനക്കൊരു കുഴപ്പം ഉണ്ടാവരുത്, ഒരു പ്രശ്നം ഉണ്ടാവരുത് എന്ന് പറഞ്ഞിട്ട് എല്ലാം ചെയ്തു തരുന്നതോ? ചില ദിവസങ്ങളിൽ എനിക്ക് വീട്ടിൽ പോലും വരാൻ തോന്നില്ല, നിന്റെ ഈ വൃത്തിയായിട്ട് ആറ്റിറ്റ്യൂഡ് കാരണം.
എന്താ മോളെ ഒരു സംസാരം?
ഒരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞാലാണ് ഇത്രയും പ്രശ്നം അമ്മേന്റെ മോൻ ഇവിടെ ഉണ്ടാക്കിയത്. എന്നെ കൊണ്ട് മടുത്തത്ര.
അവനിപ്പോ ജോലി കഴിഞ്ഞ് എത്തിയല്ലേ ഉള്ളൂ മോളെ. ജോലി തിരക്കിന്റെ ഇടയിൽ മറന്നു പോയിട്ടുണ്ടാവും. നിനക്കിപ്പോ 2-3 ദിവസം കണ്ടില്ലേ പരിപാടിയുള്ളൂ.
ഇത് അതൊന്നും അല്ല, മനഃപൂർവ്വം ചെയ്യാത്ത. ഞാൻ എന്ത് പറഞ്ഞാലും ചെയ്തു തരില്ല. നൂറ് നൂറ് തിരക്കുകളും കൊണ്ടുവരും. ഞാനിവിടെ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ നീ പോയി നിന്റെ പണിയാ നോക്ക്, എനിക്കിവിടെ വർക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതാവും. അല്ലെങ്കിൽ വല്ല സിനിമയ്ക്കോ മോളിലോ കൊണ്ടുപോകും. ബാക്കിയുള്ളവരൊക്കെ ദൂരെ ദൂരെ ട്രിപ്പും കാര്യങ്ങളായിട്ട് പോകുമ്പോ ഒന്നിനും സമയമില്ല, ഒന്നും ചെയ്തും തരില്ല. എന്തെങ്കിലും ചോദിച്ചിട്ട് ഇതാ ചാടി കടിക്കാൻ വരും. ഇതല്ലേ സ്വഭാവം.
മോൾ എങ്ങനെയാ അവനോട്? അവൻ നിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നില്ലേ? ഒരു ഭാര്യ എന്ന നിലയ്ക്ക് നീ എന്തെല്ലാം കാര്യങ്ങൾ അവൻ ചെയ്തു കൊടുക്കുന്നുണ്ട്? അവൻ ജോലി കഴിഞ്ഞ് വന്നല്ലേ ഉള്ളൂ, നീ ഒരു ദിവസം വെള്ളം പോലും എടുത്തു കൊടുത്തോ? അവൻ എത്തിയും തുടങ്ങിയാലോ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ. ഞാൻ ചോദിച്ചപ്പോ നീ എന്തെല്ലാം കുറ്റങ്ങൾ എന്നോട് പറഞ്ഞു തന്നത്? നിന്റെ ഭർത്താവല്ലേ അവൻ? നീ അല്ലാതെ വേറെ ആരാ അവന് മനസ്സിലാക്കാനുള്ളത്? നിന്റെ പ്രശ്നങ്ങൾ ഒഴിഞ്ഞ സമയമുണ്ടോ? അവനും ഉണ്ടാവില്ല ഒരുപാട് വിഷമങ്ങളും പ്രശ്നങ്ങളൊക്കെ. നിന്റെ കുറ്റപ്പെടുത്തലും പരാതികളൊക്കെ ഒഴിഞ്ഞിട്ട് അവൻ എന്തെങ്കിലും പറയുന്നത് കേൾക്കാനോ അവനെ മനസ്സിലാക്കാനോ നിനക്ക് സമയമുണ്ടോ? നീയും കുട്ടികളല്ലേ അവന്റെ ലോകം. നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ അവൻ ഇത്രയും കഷ്ടപ്പെടുന്നത്. ഇന്ന് വരെ അവനെ കുറിച്ച് പരാതി പറയില്ലല്ലാണ്ട് ഒരു നല്ല വാക്കെങ്കിലും അവനെ കുറിച്ച് നിന്റെ വായിന്ന് വന്നിട്ടുണ്ടോ? നിനക്ക് ഇത്രയും കാര്യങ്ങൾ അവൻ ചെയ്തു തരുമ്പോ അല്ല ഒരു കാര്യങ്ങളും ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞ അവൻ എത്ര സന്തോഷം ഉണ്ടാവും. നീ ഏത് നേരം അവനെ കുറ്റപ്പെടുത്തി നടക്കുന്നില്ലേ? അതുപോലെ അവൻ നിന്നെ തിരിച്ചു കുറ്റപ്പെടുത്തുകയാണെങ്കിലോ നിനക്ക് എത്ര വിഷമം ഉണ്ടാകും. ഇനിയെങ്കിലും അവൻ അത് ചെയ്തു തരുന്നില്ല ഇത് ചെയ്തു തരുന്നില്ല എന്നിട്ട് പരാതി പറഞ്ഞ് നടക്കുന്ന സമയം നീ അവന് എന്തൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട് എന്നും കൂടി ആലോചിച്ചു കഴിഞ്ഞാൽ അത് വളരെ നല്ലതായിരിക്കും മോളെ.